മോനെ, നിന്റെ കയ്യിലിരിക്കുന്ന കല്ലിന്റെ വില യഥാർത്ഥത്തിൽ അറിയുന്നവൻ ആ ജ്വല്ലറിക്കാരൻ മാത്രമാണ്. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നീയൊരു കുട്ടി ഒരു കല്ലുമായി, കാണാൻ ഭംഗിയുള്ളൊരു കല്ലുമായി ചെന്നു എന്ന് മാത്രമേ തോന്നൂ. ഇത് വജ്രമാണ്, ഇതിന്റെ വില രണ്ട് ലക്ഷമാണ്. പലപ്പോഴും ധാരാളം ആളുകളുടെ പ്രതിസന്ധികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചാൽ തന്റെ വില എത്രയാണ് എന്ന് തനിക്കറിയില്ല എന്നത് തന്നെയാണ് കാരണം. ഞാൻ എത്രത്തോളം വിലമതിക്കുന്നവനാണ് എന്ന് ഞാനാണ് സ്വയം തീരുമാനിക്കേണ്ടത്. നമ്മുടെ വില വിലയറിയാത്ത ഒരാളുടെ മുമ്പിൽ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ജീവിതം മാത്രമല്ല നമുക്ക് നഷ്ടമാകുന്നത്, നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ഒരു ജീവിതം കൂടി നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ മനുഷ്യർക്കും അവരുടേതായ മക്കാമുകളുണ്ട്. അൻസിലുന്നാസ മനാസിലഹും എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അർഹതപ്പെട്ട സ്ഥാനം നിങ്ങൾ വകവെച്ച് കൊടുക്കണമെന്നാണ്.